നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള വൻ ആരോപണങ്ങളുമായി സരിത കർമ്മ ന്യൂസിൽ. രാഷ്ട്രീയം എന്റെ ലക്ഷ്യമല്ല, ഞാനൊരു പൊതുപ്രവർത്തകയുമല്ല. എന്റെ ലക്ഷ്യം പ്രതികാരമാണ്. എന്റെ ജീവിതം നശിപ്പിച്ച കോൺഗ്രസുകാരോടുള്ള പ്രതികാരം. ഇതിൽ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുമെന്ന പൂർണ്ണ ബോധ്യത്തോടെ തന്നെയാണ് തെരഞ്ഞെടുപ്പിനായി ഇറങ്ങിയത്. കാരണം ഞാൻ വിജയിക്കാനല്ല മത്സരിക്കുന്നത്. എന്റെ ജീവിതം തകർത്ത ആര് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിരുന്നാലും അവർക്കെതിരെ അതേ മണ്ഡലത്തിൽ താനും ഉണ്ടാകുമെന്ന് സരിത നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഹൈബി ഈഡനും അടൂർ പ്രകാശിനുമെതിരെ രണ്ട് മണ്ഡലങ്ങളിലായി മത്സരിക്കാനാണ് ഇറങ്ങിയത്. പക്ഷേ എറണാകുളത്ത് ഹൈബി ഈഡനെതിരെയും വയനാട് കോൺഗ്രസ് നേതാക്കളുടെ തലപ്പത്തു തന്നെ ഇരിക്കുന്ന രാഹുലിനെതിരെയും മത്സരിക്കാൻ തീരുമാനിച്ചു. Alappuzha M P K C Venugopal സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഒന്നാമതായി നിൽക്കുക കെ സി വേണുഗോപാലിനെതിരെയായിരിക്കും.
കെ സി വേണുഗോപാൽ എവിടെയെങ്കിലും മത്സരിച്ചിരുന്നെങ്കിൽ താങ്കൾ അത് അദ്ദേഹത്തിനെതിരായിട്ട് മത്സരിക്കുമായിരുന്നോ?
ആ തീർച്ചയായിട്ടും.
ടീച്ചർ, അതിനെന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ കെ സി വേണുഗോപാലിനെ താങ്കൾ ലക്ഷ്യം വെക്കാനായിട്ട്?
ഞാൻ ഞാൻ നേരത്തെ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ആരെയും ലക്ഷ്യം വെച്ചല്ല. എന്റെ കേസിനകത്ത് പ്രതി, ഞാൻ കേസിലെ പ്രതിയാണെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ കേസിൽ പ്രതിയായവരെ എന്തിനാണ് ലക്ഷ്യം വെക്കുന്നത്? അവരും ആദ്യം അഗ്നിശുദ്ധി വരുത്തിയിട്ട് ഒരു ഒരു കുറെ കാലം കഴിഞ്ഞതിന് ശേഷം അവരുടെ പൊളിറ്റിക്കൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്താൽ പോരെ? അങ്ങനെ ചെയ്യാതെ അവരെന്തിനാണ് അവരുടെ അവർക്കെന്തെങ്കിലും അവർക്കെതിരെ ഒരു അന്വേഷണം വന്നാൽ അത് എത്ര വലിയ ക്രൈം ആണെങ്കിലും അവരുടനെ ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ മേൽക്കോടതികളിൽ പോയി ഒരു സ്റ്റേ അല്ലെങ്കിൽ അപ്പീൽ അങ്ങനെ വാങ്ങിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് എന്തുകൊണ്ട് അന്വേഷണത്തെ സധൈര്യം നേരിടാൻ കഴിവില്ല?
തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും കളഞ്ഞത് കോൺഗ്രസ് നേതാക്കളാണ്. അടിമയെ പോലെ പണിയെടുപ്പിച്ച് ഉപയോഗം കഴിയുമ്പോൾ തള്ളിക്കളയുന്ന ഇരട്ടത്താപ്പാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. കെ സി വേണുഗോപാലിനെതിരെ ശാരീരികമായി പീഡിപ്പിച്ചതിന് ഞാൻ എഫ് I R file ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതികളിൽ ഒന്നും അന്വേഷണം നേരിടാൻ ഒരു കോൺഗ്രസ് നേതാക്കളും ധൈര്യപ്പെടുന്നില്ല. കാരണം അവർക്കറിയാം അവർ ജയിക്കില്ലെന്ന്. അതുകൊണ്ടാണ് ഒരു കേസ് വന്നയുടനെ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയി സ്റ്റേ വാങ്ങി വയ്ക്കുന്നത്. കെ സി വേണുഗോപാൽ എന്നെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ലെങ്കിൽ ചങ്കൂറ്റത്തോടെ കേസ് നേരിട്ട് കോടതിയിൽ തെളിയിക്കുകയാണ് ചെയ്യേണ്ടത്. കാസ്റ്റിംഗ് കൗച്ചുകൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ മീ ടു ക്യാമ്പയിനുകൾ ഉടലെടുത്തു. എന്നാൽ അതിനൊക്കെ എത്രയോ മുൻപാണ് ഞാനെന്ന സ്ത്രീ ഒറ്റയ്ക്ക് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും നേരിട്ടിരുന്ന എല്ലാം തന്റേടത്തോടെ തുറന്നു പറഞ്ഞത്. എന്നാൽ അന്നൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമുണ്ടായില്ല. എന്നാൽ എന്നേക്കാൾ ലൈംഗിക ചൂഷണങ്ങൾ പോലും നേരിട്ടിട്ടുള്ളവർ മീ ടു ക്യാമ്പയിൻ എന്ന ഒരു ഹാഷ്ടാഗുമായി വന്നപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനും സംരക്ഷിക്കാനും ആളുകൾ നിരവധിയാണ്. എത്രയോ പ്രശസ്തരായ വ്യക്തികളാണ് മീ ടു ക്യാമ്പയിന്റെ ഭാഗമായി ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നത്. എന്നാൽ അവർക്കെതിരെയൊന്നും ആരും ഒന്നും പറഞ്ഞു കണ്ടില്ല. എനിക്ക് നേരെ ആഞ്ഞടിച്ച കൂരമ്പുകൾ എന്തുകൊണ്ട് അവർക്ക് ഒരു സപ്പോർട്ടും ആശ്രയവുമായി മാറി എന്നത് എനിക്ക് മനസ്സിലാകുന്നുമില്ല.
മലയാളികൾ എന്ന് പറയുന്നത് സംസ്കാരമില്ലാത്ത വാക്കുകൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അധപ്പതിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ നടന്നത് തുറന്നു പറഞ്ഞത് കൊണ്ട് ഞാൻ മോശക്കാരി. മീറ്റു എന്ന് പറയുന്ന ക്യാമ്പയിനകത്ത് ഹാഷ്ടാഗോട് വരുന്ന എല്ലാ കാര്യങ്ങളും അത് അത് വളരെ പ്യൂരിഫൈഡുമാണ്. അങ്ങനെ അർത്ഥമുണ്ടോ? രണ്ടും രണ്ട് ആണെങ്കിലും രണ്ടായിട്ടാണ് പറയുന്നതെങ്കിലും ഒരു ഹാഷ്ടാഗിന്റെ മേൽ മേൽവിലാസം എനിക്കില്ലാന്നേ ഉള്ളൂ. ഞാൻ തുറന്ന് എന്നെ തന്നെ എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ തുറന്നു പറഞ്ഞതാണ്, മറ്റൊരാളുടെ സഹായമില്ലാതെ. അപ്പോൾ അത് നമ്മളെ മോശക്കാരിയാക്കി. അങ്ങനെ.
കോൺഗ്രസ് എന്ന പാർട്ടി എന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ അടിത്തറ ഇളകും വരെ ഏതറ്റം വരെയും ഞാൻ പോകും, സരിത പറയുന്നു. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ പ്രൊഫൈൽ വ്യക്തമായൊന്ന് സത്യസന്ധതയോടെ പരിശോധിച്ചാൽ മനസ്സിലാകും പല കോൺഗ്രസ് എം എൽ എമാരും കൊലക്കേസിലും മറ്റനവധി സ്ത്രീ വിഷയങ്ങളിലും പോലും പ്രതികളാണെന്ന്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇത്രയേറെ കേസുകളുള്ള ആ സ്ഥാനാർത്ഥികൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെങ്കിൽ സാമ്പത്തിക ക്രമക്കേടിന് മാത്രം മുപ്പത്തിയഞ്ച് കേസുകളുള്ള എനിക്ക് എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ എന്നും സരിത പറയുന്നു. മാത്രമല്ല, ഈ കുറ്റവാളികളൊക്കെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ നിൽക്കുന്നത് എന്നത് എന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ജനം മനസ്സിലാക്കും. അതുതന്നെയാണ് സമൂഹത്തിന് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശവും. എന്തായാലും കോൺഗ്രസുകാർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഭരണത്തിലായിരുന്നപ്പോൾ നിങ്ങൾ കാണിച്ച അനീതിയുടെ ഒരിഴയുടെ പ്രതികാരദാഹമാണ് ഇപ്പോൾ കണ്ടത്. ഇത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയും പത്രിക സമർപ്പണവുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും സരിത കർമ്മ ന്യൂസിന്റെ അഭിമുഖത്തിൽ നടത്തി. അടുത്ത എപ്പിസോഡിൽ കർമ്മ ന്യൂസ് അത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കും. News desk Karma news.